ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ജോബ് നോക്കാം. റെസ്റ്റോറൻറ്റ് ഫുഡ് ഡെലിവറി ബോയിനെയാണ് ആവശ്യമുള്ളത്. ഒരു വേക്കൻസിയാണുള്ളത്. ലൊക്കേഷൻ വരുന്നത് പാരിപ്പള്ളി, കൊല്ലം. പ്രിഫറൻസ് നിയർ പാരിപ്പള്ളി. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യാം. താഴെ കാണുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിക്കാം. Hiring for kids day care, Kasaragod കേരളയാണ് location വരുന്നത്. മോണ്ടിസറി സ്റ്റാഫ്, ക്ലീനർ, നാനി തുടങ്ങിയ വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഉടൻ തന്നെ നിങ്ങൾക്ക് വിളിച്ച് നോക്കാവുന്നതാണ്. കാക്കനാട് പ്രവർത്തിക്കുന്ന അമ്യൂസ്മെൻറ്റ് പാർക്കിലേക്ക് ഷോപ്പ് അസിസ്റ്റൻറ്റിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ വരുന്നത് പ്ലസ് ടു. സാലറി പതിനഞ്ച് അഞ്ഞൂറ്, ബോണസ്, ഇൻസെൻറ്റീവ്സ് തുടങ്ങിയവ നമുക്ക് ലഭ്യമാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. എറണാകുളം ഭാഗത്തുള്ളവർക്കാണ് മുൻഗണന. വയസ്സ് വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ. Vacancy marketing job available. കൊച്ചിയാണ് ലൊക്കേഷൻ വരുന്നത്. ഇരുപത് കെ ആണ് സാലറി വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഉടൻ തന്നെ നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. ഹോട്ടലിലേക്ക് ജോലി. പാലക്കാട് മണ്ണാർക്കാട് കൽക്കണ്ടിയിൽ പാചകക്കാരനെയും പൊറോട്ട മേക്കറെയും ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. പാലായിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലിലേക്ക് ടേബിൾ ക്ലീനറെയും വെയിറ്ററെയും ആവശ്യമുണ്ട്. താമസം, ഭക്ഷണം ലഭ്യമാണ്. ഞായറാഴ്ച അവധിയായിരിക്കും. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പ്രമുഖ ബേക്കറിയിലേക്ക് വിവിധ ജോലികളിൽ ആളുകളെ ഉടൻ ആവശ്യമുണ്ട്. Waiter, South Indian cook, Ernakulam, Kanjirappally, Thrissur, Kottayam. Branch manager, cashier, billing, Palakkad, Malappuram, Coimbatore. ശമ്പളം പ്ലസ് ഭക്ഷണം പ്ലസ് താമസ സൗകര്യം അവൈലബിൾ ആണ്. എക്സ്പീരിയൻസ് ആയുള്ളവർക്ക്, താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ ഉടൻ തന്നെ വിളിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. തുടർന്നും നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, തുടർന്നുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു Job vecancy വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.